നമസ്കാരം. ആകർഷകമായ റീചാർജ് പ്ലാനുകളുമായി കളം നിറയുന്ന പൊതുമേഖലാ ടെലികോം കമ്പനിയായ BSNL നിന്ന് മറ്റൊരു സർപ്രൈസ് കൂടി എത്തിയിരിക്കുകയാണ്. BSNLന്റെ സ്വന്തം സെൽഫ് കെയർ ആപ്പ് വഴി റീചാർജ് ചെയ്യുമ്പോഴാണ് 3 GB അധിക ഡാറ്റയുടെ ഈ ഓഫർ ലഭിക്കുന്നത്. BSNL 599 രൂപയുടെ റീചാർജ് പ്ലാനിനാണ് ഓഫർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 84 ദിവസമാണ് ഇതിന്റെ വാലിഡിറ്റി വരുന്നത്. ലോക്കൽ STD unlimited voice കോളുകളാണ് ഒരു ആനുകൂല്യം. ദിവസം 3 GB ഡാറ്റയും 100 വീതം സൗജന്യ SMSും ലഭിക്കുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ ഗെയിം ഓൺ സർവീസും സിംഗ് പ്ലസ്, PRBT plus, Astrotel എന്നിവയും 599 രൂപ റീചാർജ് ലഭിക്കും. ഇതുകൂടാതെ 3 GB അധിക ഡാറ്റയും അർഹരായ ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നുണ്ട്. എന്നാൽ ഈ ഓഫർ ലഭിക്കണമെങ്കിൽ BSNLന്റെ സെൽഫ് കെയർ ആപ്ലിക്കേഷൻ വഴി റീചാർജ് ചെയ്യണം. മറ്റ് പ്ലാറ്റ്ഫോമുകൾ വഴി റീചാർജ് ചെയ്താൽ അധിക ഡാറ്റ ഓഫർ ലഭിക്കില്ല. നിശ്ചിത കാലത്തേക്ക് മാത്രമാണ് ഈ ഓഫർ ലഭിക്കുക എന്നതിനാൽ വേഗം റീചാർജ് ചെയ്താൽ 3 GB അധിക ഡാറ്റ ആസ്വദിക്കാവുന്നതാണ്. BSNL രാജ്യത്ത് 4G network വ്യാപിപ്പിക്കുന്നതിനിടയിലാണ് പുതിയ റീചാർജ് ഓഫർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാജ്യത്തെ BSNL 4G ടവറുകളുടെ എണ്ണം 50,000 പിന്നിട്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനം 4G network ആരംഭിച്ച ഇന്ത്യൻ ടെലികോം സേവനദാതാക്കളാണ് BSNL. എങ്കിലും സ്വകാര്യ ടെലികോം കമ്പനികൾ താരിഫ് നിരക്കുകൾ വർദ്ധിപ്പിച്ചതിന് പിന്നാലെ എത്തിയ പുത്തൻ ഉപഭോക്താക്കളെ ആകർഷിക്കാൻ BSNL കിണഞ്ഞു പരിശ്രമിക്കുകയാണ്. 4G പൂർത്തിയാകുന്ന മുറയ്ക്ക് 5G network സ്ഥാപനവും BSNL ആരംഭിക്കും. ഇന്ത്യയിലെ സാധാരണക്കാരായ ടെലികോം വരിക്കാരെ സംബന്ധിച്ചിടത്തോളം സർക്കാർ ഉടമസ്ഥതയിലുള്ള BSNL വലിയ ആശ്വാസമാണ്. BSNL ഉള്ളതുകൊണ്ട് കുറഞ്ഞ നിരക്കിൽ ടെലികോം ആവശ്യങ്ങൾ നിറവേറ്റാൻ സാധാരണക്കാർക്ക് കഴിയുന്നുണ്ട്. സ്വകാര്യ കമ്പനികൾ നൽകുന്നതിനേക്കാൾ വളരെ കുറഞ്ഞ നിരക്കിലാണ് BSNL prepaid പ്ലാനുകൾ എത്തുന്നത്. അത് ഏറെ നാളായി അങ്ങനെയാണ്. എന്നാൽ ഈ വർഷം ജൂലൈയിൽ നടപ്പായ സ്വകാര്യ കമ്പനികളുടെ നിരക്ക് വർധനയെ തുടർന്ന് BSNLന്റെ പ്രീപെയ്ഡ് പ്ലാനുകൾ വളരെ പെട്ടെന്ന് ജനങ്ങൾ ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ആളുകൾ BSNL പ്ലാനുകളെ പറ്റി കൂടുതൽ അന്വേഷിക്കാനും BSNL വരിക്കാരാകാനും തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ആളും അനക്കമൊക്കെ കൂടിയപ്പോൾ BSNL വർഷങ്ങളായി നൽകി വരുന്ന പ്രീപെയ്ഡ് പ്ലാനുകളെ പറ്റിയുള്ള അന്വേഷണങ്ങളും കൂടിയിട്ടുണ്ട്. സ്വകാര്യ കമ്പനികളുടെ വരിക്കാരെ കൊതിപ്പിക്കുന്ന വിധത്തിലാണ് BSNLന്റെ പല പ്ലാനുകളും എത്തുന്നത്. പ്രതിമാസ പ്ലാനുകൾ മുതൽ വാർഷിക പ്ലാനുകൾ വരെ ഏത് വിഭാഗത്തിലും BSNL പ്ലാനുകൾ തന്നെയാണ് ലാഭകരം. BSNL നൽകുന്നത് പോലെ തങ്ങളുടെ കമ്പനിയും അതേ നിരക്കിൽ റീചാർജ് പ്ലാനുകൾ ലഭ്യമാക്കിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ആലോചിക്കുന്ന സ്വകാര്യ കമ്പനി വരിക്കാർ ഏറെയാണ്. ഓരോ BSNL പ്ലാനിനെ കുറിച്ചുള്ള അറിവും സ്വകാര്യ കമ്പനികളുടെ വരിക്കാരെ പ്രലോഭിപ്പിക്കുന്നുണ്ട്. എങ്കിലും നെറ്റ്വർക്ക് വേഗത കുറവാണ് എന്ന പേരുദോഷം ഭയന്ന പലരും ആ പ്രലോഭനത്തിൽ വീഴാതെ പോകുന്നുമുണ്ട്. പക്ഷേ കാര്യങ്ങൾ ഇപ്പോൾ പഴയപടിയൊന്നുമല്ല. BSNL 4G വ്യാപനം അതിവേഗം മുന്നേറുകയാണ്.